ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോഴേ 13 തവണ ഹെൽമെറ്റ് ഇട്ടോണ്ട് പോകണം.
ഇത് ഷാനവാസ്, കുണ്ടറ തൃപ്പലഴികം സ്വദേശി. ഹെൽമെറ്റില്ലാതെ യാത്ര ചെയ്ത ഷാനവാസിനെ AI camera പിടികൂടിയിരുന്നു. പക്ഷേ പിഴയൊടുക്കാനുള്ള ചെല്ലാൻ വന്നപ്പോഴല്ലേ കോമഡി. ഷാനവാസിനെ MVD ഒരുക്കിയ ഈ സർപ്രൈസ് കാണണ്ടേ?
ആ മൊത്തം ഇത് 12 പെറ്റി വന്നിട്ടുണ്ട്. ആകെ ഒരു പെറ്റി 12 പ്രാവശ്യം. ആരെങ്കിലും അങ്ങനെ അയക്കുമോ?
അതാണ് ഈ പണിയാൻ വേണ്ടി.
എല്ലാം മൊത്തം ഒരൊറ്റ ഫോട്ടോ തന്നെയാണല്ലോ എല്ലാത്തിലും വന്നിരിക്കുന്നത്. ഇപ്പൊ ഇത് ആദ്യം കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? 12 പെറ്റി ഉണ്ടെന്ന് വിചാരിച്ചു. ഒന്നിച്ച് 12 പെറ്റി അടിച്ച ലോട്ടറി അടിച്ച സന്തോഷത്തിലായിരുന്നു.
ഹായ്, എൻ്റെ പേര് ഷാനവാസ്. ഞാൻ കുണ്ടറ തൃപ്പലഴികം മുസ്ലിം പള്ളിയെടുത്ത് താമസിക്കുന്നു. ഞാൻ ആശുപത്രി മുക്കിലൊരു വ്യാപാരി കൂടിയാണ്. ഇന്ന് ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് വന്നപ്പോൾ ഒരു വലിയൊരു അത്ഭുതം സംഭവിച്ചിരിക്കുക. എൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിൽ 12 പെറ്റി MVDയുടെ വകയായിട്ട് എനിക്ക് അയച്ചു തന്നിരിക്കുക. കിട്ടിയത് എൻ്റെ ഫാദറിൻ്റെ കയ്യിൽ. ആകെ ഞെട്ടിപ്പോയി, ഇത്രയും പെറ്റിയോ? എന്നെ ചുമ്മാ കിടന്ന് ചീത്ത വിളിക്കുക, നീ ഹെൽമെറ്റ് ഇടാതെ പോയിട്ടല്ലേ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട്. പൊട്ടിച്ച് നോക്കിയപ്പോഴല്ലേ രസം, ഈ 12ഉം ഒറ്റ പെറ്റി തന്നെയാണ്. ഒറ്റ പെറ്റി, ഒരു സ്പോട്ട്, ഒരേ ഫോട്ടോ, ഒരേ ഷർട്ട്, എല്ലാം ഒന്ന് തന്നെ. 12 എണ്ണം. ഇന്നത്തെ കാലത്ത് സർക്കാരിൻ്റെ ക്യാഷ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് 9 മാസങ്ങൾക്ക് മുമ്പ് എടുത്ത വണ്ടിയുടെ RC book, licence ഇതൊന്നും അയച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ ഇത്രയൊക്കെ അയച്ചു കൊടുക്കാൻ ഇവരെ കയ്യിൽ എവിടെ ഇരിക്കുന്നു ഈ ക്യാഷ്? അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അത് നോക്കേ, 12 എണ്ണം എല്ലാം ഒരേ സെയിം. ഞാനൊരു 2-3 പറ്റി പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇതിപ്പോൾ എല്ലാം ഒന്ന് തന്നെയാണ്. ഒരേ ഫോട്ടോ, ഒരേ സ്പോട്ട്, എല്ലാം ഒന്ന് തന്നെ. ഇത്രയൊക്കെ അയച്ച് ആൾക്കാരെ ഇങ്ങനെ ഭയപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? നോക്ക്, 5500 രൂപയുടെ പെറ്റിയുണ്ട്, 6000 രൂപയുടെ 12 എണ്ണമുണ്ട്. 500 രൂപ വെച്ചിട്ട് 12 എണ്ണം, ഒരു വണ്ടി, ഒരേ ഫോട്ടോ, എല്ലാം സെയിം തന്നെ. എന്തൊരു നാണക്കേടാണ് ഇതൊക്കെ. വല്ലാത്ത പരിപാടിയായിപ്പോയി. ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഇത് പറയണം. കാരണം നമുക്കിത് അറിയാൻ പറ്റുമല്ലോ. ഡെയിലി ഓരോരോ വാർത്തകൾ നമ്മൾ ഫേസ്ബുക്കിലും ഒക്കെ കാണുന്നുണ്ട്. വണ്ടി രജിസ്റ്റർ ചെയ്തതിൻ്റെ RC book കിട്ടിയിട്ടില്ല, ലൈസൻസ് കിട്ടിയിട്ടില്ല. ഇപ്പം തന്നെ ഒരുപാട് നാളായിട്ട് ചെല്ലാൻ ഒന്നും വരുന്നില്ല. ഇത് വന്നപ്പോൾ ഒന്നിച്ച് ഇത്ര എണ്ണം. അത് ആർക്കെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒന്ന് കാണാമല്ലോ.
ഒറ്റത്തവണ നിയമലംഘനം നടത്തിയ ഷാനവാസിനെ തേടിയെത്തിയത് ഇത്രയും പിഴപ്പേപ്പർ. എന്താണ് സംഭവിച്ചതെന്നറിയാതെ പരിഭ്രമത്തിലായിരുന്ന ഷാനവാസ് പറയുന്നത്, ഉദ്യോഗസ്ഥർ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത്തരം പിഴവുകൾ ഒഴിവാക്കാം. പിഴ ചുമത്താനുള്ള ശ്രദ്ധ എല്ലാ കാര്യത്തിലും ഉദ്യോഗസ്ഥർക്കും വേണമെന്നാണ് ഷാനവാസിന്റെ അഭിപ്രായം. 500 രൂപ പിഴയടയ്ക്കാൻ ഇങ്ങനെ കത്തയച്ചാൽ എങ്ങനെ MVDക്ക് മുതലാകും എന്നാണ് ഷാനവാസ് ചോദിക്കുന്നത്. ഇത്തരം രസകരമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റായി രേഖപ്പെടുത്തണേ.